Kollam ജില്ലയിൽ ദേശീയപാത നിർമ്മാണം 80% പൂർത്തിയായ സ്ഥലങ്ങളിൽ വീണ്ടും മണ്ണ് പരിശോധന. ദേശീയപാത തകർന്ന മൈലക്കാടടക്കം നാലിടത്താണ് ഈ മണ്ണ് പരിശോധന. പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ ഉയരം മൺപാത പൊളിച്ചു മാറ്റി ഫ്ലൈ ഓവർ പണിയാനാണ് ആലോചന. നിലവിൽ മുടക്കിയതിന്റെ മൂന്നിരട്ടിയോളം പണം ഈ പുതിയ നിർമ്മാണത്തിന് വേണ്ടിവരും. കൃത്യമായ പഠനങ്ങളില്ലാതെ നടത്തിയ നിർമ്മാണം മൂലം നഷ്ടമാകുന്നത് നമ്മൾ ജനങ്ങളുടെ നികുതി പണമാണ്. Mathrubhumi news exclusive.
നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്ന മൈലക്കാട് ദേശീയപാത തകർന്ന് തരിപ്പണമായത്. അതോടുകൂടി ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് ഉൾവിളിയുണ്ടായി. അന്വേഷണമായി മണ്ണ് പരിശോധന ആരംഭിച്ചു. അപ്പോഴാണ് ഉയരത്തിൽ മണ്ണ് നിറച്ച് നിർമ്മിക്കുന്ന പാത ഭൂമി താങ്ങില്ലെന്ന ബോധോദയം ഉദ്യോഗസ്ഥർക്കുണ്ടായത്. അതോടെ ചർച്ചയായി. പ്രദേശത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാനുള്ള തീരുമാനത്തിലെത്തി. മൈലക്കാട് മാത്രമല്ല, ദേശീയപാത നിർമ്മാണത്തിൽ മറ്റു പലയിടങ്ങളിലും അപാകതകളുണ്ട് എന്ന പരാതി ഉയർന്നു. കൊട്ടിയം, പരക്കുളം, ഉമയനെല്ലൂർ, മേവറം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സമരം ആരംഭിച്ചു. പരക്കുളത്ത് ഉയരമൺപാതയുടെ 6 ഭിത്തികൾ പുറത്തേക്ക് തള്ളി. ഇതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലായി. പ്രതിഷേധവും ഉയർന്നു. അയത്തിൽ ഭാഗത്ത് 6 ഭിത്തികൾ ഉറപ്പിക്കുന്നതിനിടെ താഴേക്ക് പതിച്ചു. ഇതുവഴി യാത്ര ചെയ്തവർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി.
കളക്ടർ മീറ്റിങ്ങിന് വരെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പ്രാദേശിക തലത്തിൽ തന്നെ അതേത് ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ അതങ്ങനെ ഒരേ ഭാഗത്തെയും വിഷയങ്ങൾ പരിഹരിച്ചു പോയാൽ റോഡിന്റെ പണി മുന്നോട്ട് നീങ്ങത്തില്ല, അങ്ങനെ പരിഹരിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ള അഭിപ്രായമാണ് അവിടുന്ന് കിട്ടിയത്.
അധികാരികളുടെ കണ്ണ് തുറന്ന് കാതും തുറന്ന് അവരിത് കേട്ടേ പറ്റത്തുള്ളൂ. അപ്പം അതിനുവേണ്ടിയുള്ള ഏത് പോരാട്ടത്തിനും ഈ സംഘാടക സമിതി എന്ത് ത്യാഗത്തിനും തയ്യാറാണ്.
പരക്കുളം, മേവറം, കടവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ദേശീയപാതയിൽ ആശങ്കയുണ്ടെന്ന് ജില്ലാ കളക്ടറും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇവിടങ്ങളിൽ മണ്ണ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണിന്റെ സാമ്പിൾ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. അവ പരിശോധനയ്ക്കായി അയച്ചു. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരോട് ഒരു സംശയം ചോദിക്കാനുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ പ്രദേശങ്ങളിൽ മണ്ണ് പരിശോധന നടത്തിയില്ലേ? പരിശോധനകൾ നടത്താതെയാണോ ഇതുപോലെയുള്ള മൺകൂനകൾ സ്ഥാപിച്ചത്? ഭാരമേറിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ഉണ്ടാകാനുള്ള അപകട സാധ്യത എന്തുകൊണ്ട് പരിശോധിച്ചില്ല? മേവറം, പരക്കുളം, കടവൂർ എന്നിവിടങ്ങളിൽ ദേശീയപാത പൊളിച്ചുപണിയാനാണ് ആലോചിക്കുന്നത്. കടവൂരിൽ പുനർനിർമ്മാണത്തിന് ദേശീയപാത അതോറിറ്റി തത്വത്തിൽ അനുമതി നൽകിയിട്ടുണ്ട്. മറ്റ് രണ്ടിടങ്ങളിലും ഉടൻ അനുമതി നൽകുമെന്നാണ് സൂചന.
ഏകദേശം 80% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ റോഡാണ് പൊളിച്ചു പണിയുന്നത്. അതായത് നിലവിൽ ചിലവാക്കിയ കോടിക്കണക്കിന് രൂപ നഷ്ടം. ഇനി ഫ്ലൈ ഓവർ നിർമ്മിക്കണമെങ്കിൽ ഇപ്പോൾ ചിലവാക്കിയതിൻ്റെ മൂന്നിരട്ടി പണമെങ്കിലും വേണ്ടിവരും. ചുരുക്കത്തിൽ നഷ്ടം ജനങ്ങൾക്ക് മാത്രം. ഒരു പഴഞ്ചൊല്ലുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ ബലി. അതിന് സമാനമാണ് Kollam ജില്ലയിലെ ദേശീയപാത നിർമ്മാണത്തിന്റെ അവസ്ഥ. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് റോഡ് നിർമ്മിക്കുന്നു, പൊളിക്കുന്നു, വീണ്ടും നിർമ്മിക്കുന്നു, വീണ്ടും പൊളിക്കുന്നു. ഇത്തരത്തിൽ ജനങ്ങളുടെ നികുതി പണം ഇല്ലാതാക്കുന്ന കരാർ കമ്പനിക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയുമാണ് നടപടി സ്വീകരിക്കേണ്ടത്. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.